Hi guys, welcome to Ideas Forever. Ideas ഫോറവറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ, നമ്മളൊക്കെ വീട്ടിൽ സീലിംഗ് ഫാൻ കേടായത് ഇരിക്കുന്നുണ്ടാവും. ഈ സീലിംഗ് ഫാനിൻ്റെ അഴിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾക്ക് ഏറ്റവും കിച്ചണിൽ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം അതിനകത്ത് ഹൈഡ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് അഴിച്ചെടുക്കാവുന്ന ഒരു സംവിധാനമാണ്, ഏറ്റവും ഈസി ആയിട്ട് അഴിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ അത് കിച്ചണിൽ അതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് പാത്രങ്ങളൊക്കെ കയറ്റി വയ്ക്കാൻ സാധാരണ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്നുണ്ട് ഒരു സ്റ്റീലിൻ്റെ വെയ്റ്റ്ലെസ് റിങ് പോലുള്ള ഐറ്റം. അത് അത്ര സേഫല്ല, ജസ്റ്റ് ഉപയോഗിക്കാമെന്ന് മാത്രം. അത് നീ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി പോകും. പക്ഷേ ഈ ഫാനകത്തുള്ള ഈ സാധനം എന്ന് പറയുമ്പോൾ റിങ് അത്യാവശ്യം വെയിറ്റ് കൊണ്ട് ഓടി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോവില്ല. നമ്മൾ മുകളിൽ കയറ്റി വയ്ക്കുന്ന സാധനത്തിലൊക്കെ കുറച്ച് കുറച്ച് വെയിറ്റുകളുണ്ടാവും. പക്ഷെ അത് അത്ര സേഫായിട്ടൊരു സാധനമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല ഇതുവരെ. പൊതുവെ അങ്ങനെ തന്നെ ആയിരിക്കാം, അത് അങ്ങനെയാണ് വരുള്ളൂ. അത് അത്രയും പല വലിപ്പത്തിൽ റൗണ്ടിൽ കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾക്ക് തീരെ വെയിറ്റ്ലെസ് ആയതിൻ്റെ പേരിൽ അത് ഉറച്ചിരിക്കാൻ ചാൻസുകൾ എപ്പോഴും കുറവാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകും. പക്ഷേ ഇതിനകത്തുള്ള ഈ ഐറ്റം നമ്മൾ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. നിങ്ങളുടെയൊക്കെ വീട്ടിലെ ഫാനുകളൊക്കെ കേടായിരിക്കുന്നുണ്ടാവും. അതൊക്കെ ഈ ആഗ്രിക്കാർ വരുമ്പോൾ പെറുക്കി കൊടുക്കലാണ് പതിവ്. അപ്പോൾ ഇത് പെറുക്കി കൊടുക്കുമ്പോൾ 80 രൂപ മുതൽ 100 രൂപ വരെയൊക്കെ കിട്ടുന്നൊരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ളത് ഇതെടുത്താൽ കൂടിയും നമ്മൾക്ക് ആവശ്യത്തിന് ഉപകരിക്കും. എന്നിട്ട് നമ്മൾക്ക് വേണ്ടെങ്കിൽ നമ്മൾ കൊടുത്താൽ മതി. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ ഇതുപോലെ ഫാനുകളൊക്കെ രണ്ടോ മൂന്നെണ്ണം കേടായിരിക്കുന്നുണ്ടായി കുറച്ച് വർഷങ്ങളായിട്ട്. അപ്പോൾ ഇതൊക്കെ മാറ്റി മാറ്റി ഇട്ടിരിക്കുകയായിരുന്നു, ആർക്കും കൊടുക്കാതെ ഇട്ടിരിക്കുന്നത്. എപ്പോഴെങ്കിലും ആവശ്യം വരുമ്പോൾ എന്തെങ്കിലും അഴിച്ചെടുക്കാം. അപ്പോൾ ഞാൻ മറ്റൊരാവശ്യത്തിന് ഒരു പീസ് ഇങ്ങനെ അഴിച്ചെടുത്തു. അത് ആവശ്യം നമ്മൾ സക്സസ്ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ബാക്കി രണ്ടെണ്ണം ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ ഇങ്ങനെ ഒരു ഉപയോഗം ഇതിനകത്തുണ്ടെന്ന് മനസ്സിലായി. മാത്രമല്ല അത് അഴിച്ചെടുത്തപ്പോൾ ശരിക്കും നല്ല കാണാൻ നല്ല ലുക്കാണ്, നല്ല സൂപ്പർ ലുക്കും. ഇതൊന്ന് അഴിച്ചു നോക്കാം. ഇത് ആർക്ക് വേണമെങ്കിലും അഴിച്ചു നോക്കാം, ഇതിനാളൊന്നുമില്ല. നമുക്ക് ഇതിന് റിപ്പയറിംഗ് ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ആകെ 3 സ്ക്രൂവേ ഉള്ളൂ. ഈ 3 സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ ഏതോ ഒന്ന് പതുക്കെ തിക്കിക്കഴിഞ്ഞാൽ ഇത് വിട്ടുപോരും. പിന്നെ ഞാൻ ഈ പറയുന്ന റിങ് ഇതിൽ ഒന്നും നെട്ടോ ബോൾട്ടോ ഇട്ടൊന്നും മുറുക്കി വെച്ചിരിക്കുന്നില്ല. തിക്കിക്കഴിഞ്ഞാലോ കമിഴ്ത്തി പിടിച്ച് തട്ടിയാലോ പോരാൻ ചാൻസ് കൂടുതലൊരു ഐറ്റമാണ് ഇത്. നമ്മൾക്ക് 2 സ്ക്രൂ ഡ്രൈവർ, ഇത്തിരി വിലയുള്ള 2 സ്ക്രൂ ഡ്രൈവറാണെങ്കിൽ അഴിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത് ഹൈഡ് ചെയ്തിരിക്കുന്ന എവിടെയെന്ന് അത് പെട്ടെന്ന് മനസ്സിലാവില്ല, എങ്കിൽ കൂടി ഇത് അഴിച്ചു കഴിയുമ്പോൾ മനസ്സിലാവും നമ്മൾക്ക്. അപ്പോൾ അത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ചു നോക്കാം. ഇത് അഴിച്ചു നോക്കുമ്പോൾ ഇത് 2 സ്ക്രൂ, മറ്റേ ലീഫിൻ്റെ സ്ക്രൂ ഒക്കെ അഴിച്ച് നേരത്തെ എടുത്തായിരുന്നു.
ഇതൊക്കെ ഇപ്പോൾ ഒരുപാട് പഴക്കമുള്ള ഫാനാണിത്. ഒരുപാട് ഒരുപാട് വർഷം, ഒരു 30 വർഷമെങ്കിലും ഓടിയിട്ടുണ്ട് ഇത്. ആയിരിക്കുന്ന ഐറ്റം ചിലപ്പോൾ അതിനകത്തായിരിക്കും ഇരിക്കുന്നത്, ഇപ്പോൾ ഇതിനകത്താണ് കാണുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കാതെ ഇങ്ങനെ കിടന്ന് കിടന്ന് വരും. ഇത് രണ്ടും ശരിയാണ്. അതിൽ ടൈറ്റായിട്ടിരിക്കും, അല്ലെങ്കിൽ ഇതിലായിരിക്കും ടൈറ്റായിട്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് ഐറ്റം. നോക്കി, ഫാൻ കറങ്ങുമ്പോൾ ഇതിൻ്റെ അകത്ത് ഇത്രയും ഭംഗിയുള്ള സംഭവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടെന്ന് ആർക്കെങ്കിലും അറിയാൻ കഴിയുന്നുണ്ടോ? ഇതൊക്കെ സ്ഥിരം അഴിച്ച് റിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് അവർ സ്ഥിരം കാണുന്ന സാധനമുണ്ട്. നോക്കുക, ഇതിനകത്തൊക്കെ പാത്രങ്ങൾ കയറ്റി വെച്ചാൽ എത്ര ലുക്കായിരിക്കും എന്നറിയോ? കാണാനും ഭയങ്കര ഭംഗിയാണ് ഇതിന്. ഏറ്റവും സൂപ്പർ ലുക്കല്ലേ നോക്കി. ആവശ്യത്തിനുള്ള വട്ടമുണ്ട്, വെയിറ്റുള്ള കലോ ചൂടുള്ള പാത്രമൊക്കെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കും, അനങ്ങില്ല, ഒരു കുഴപ്പമില്ലായിരിക്കും. ഒരു വന്നാൽ ഒരുപാട് വെയിറ്റുമില്ല. പിന്നെ അടുത്തത് നോക്കാം, അതെങ്ങനെയാണ് നോക്കാം. ഈ രണ്ട് സ്ക്രൂ ഒരുമിച്ച് കാണുന്നത് ലീഫിൻ്റെയാണ്. സിംഗിളായിട്ട് മാത്രമുള്ള, ഒരെണ്ണം മാത്രമായിട്ടുള്ള അഴിച്ചെടുത്താൽ ഇപ്പം അറിയാത്തവരാരും കാണില്ല, എല്ലാവർക്കും അറിയാം. അയക്കുന്നവരാണെങ്കിലും അല്ലെങ്കിലും അതറിയാൻ സാധിക്കും. ഈ ഐറ്റമൊക്കെ എല്ലാ വീട്ടിലും ഉള്ളതുകൊണ്ട് ഇത് പ്രത്യേകിച്ച് കൂടുതലും പറയേണ്ട ആവശ്യമില്ല. എങ്കിലും നമുക്ക് ഇത് ഇടിമിന്നലായിട്ട് പോയ സാധനമാണ് കേട്ടോ. ഇടിമിന്നൽ കൊണ്ട് ആകെ കത്തി നാശമായി പോയി. അങ്ങനെ മാറ്റിയതാണത്, കത്തിപ്പോയി എന്നുള്ളതാണ് ശരിക്കും. ഒരുപാട് പഴക്കമുള്ള ഫാനിലും ഇത് അധികം പഴക്കമില്ലാത്ത ഫാനാണ്. ഇടിമിന്നലായിട്ട് പോയതെന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ രണ്ടിലും കാണാൻ ഒരു ലുക്കുള്ള, ഒരേ ലുക്കുള്ള ഐറ്റം തന്നെയാണ്. അത്രയും പഴക്കമുള്ള ഫാനിലും അത് 19 വർഷം പഴക്കമായിട്ടുണ്ട്. ഉണ്ടോ, ഇത്രയും ലുക്കുള്ള സാധനമാണ് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. കിച്ചണിൽ ഏറ്റവും യൂസ്ഫുൾ ആവുന്ന ഉള്ള ഇതാ നോക്കുക.
അവിടെ ഇരിക്കും. കലം പോലെ ഉള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ കലോ അല്ലെങ്കിൽ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ ശരിക്കും അകത്തേക്ക് ഇതിൻ്റെ ആ ബോട്ടം സൈഡ് ഇതിന് ഉള്ളിലേക്ക് കുറച്ച് ഇറങ്ങിയായിരിക്കും ഇരിക്കുന്നത്. നമുക്ക് സാധാരണ ഏത് പാത്രം വെക്കാനാണെങ്കിലും ഇതുപോലെ പരന്ന ടോപ്പ് പരന്നിരിക്കുന്ന റിങ് തന്നെയാണ് കിട്ടുന്നത്. പക്ഷെ അതിനൊരു പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിറ്റ് ഇല്ല എന്നുള്ളൊരു പ്രോബ്ലം ഉണ്ട് അതിന്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി പോകും. ഇതൊരിക്കലും നീങ്ങി പോകില്ല. എന്ത് സാധനം എവിടെ വെച്ചാലും അവിടെ ഇരിക്കും. കേട്ടോ, നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഫാനുകളൊക്കെ ആണെങ്കിൽ ആർക്ക് വേണമെങ്കിലും അഴിച്ചെടുക്കാം. ഇങ്ങനെ ഇന്ന ആൾക്ക് അഴിക്കാൻ പാടുള്ളൊന്നുമില്ല. നമ്മൾ ഏതായാലും നമ്മൾ മാറ്റി കളഞ്ഞേക്കുന്ന ഫാനാണ്. അപ്പോൾ അത് അഴിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കത് കിച്ചണിൽ യൂസ്ഫുൾ ആവും. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ സൈഡ് കാണുന്ന ഈ ഇങ്ങനെയുള്ള ഈ ലുക്കാണിത്. ഇതിൻ്റെ ഇൻസൈഡും അതുപോലെ തന്നെയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള കിച്ചണിലൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു റോയൽ ലുക്കാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലെത്തുന്നവരെ എല്ലാവർക്കും ബായ്.